ഞാൻ doctor Sreeram, ENT consultant and neuro otologist. ENTയിലെ ഉപരിവിഭാഗം sub speciality എന്ന് പറയുന്ന ന്യൂറോ ഓട്ടോളജി സ്പെഷ്യാലിറ്റി കൈകാര്യം ചെയ്യുന്ന ഡോക്ടറാണ്. ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൈഗ്രെയിനെ കുറിച്ചിട്ടാണ്. മൈഗ്രേൻ തലവേദന മാത്രമാണോ? നമ്മളെല്ലാവരുടെയും കൺസെപ്റ്റിൽ മൈഗ്രേൻ ഹെഡേക്ക് ആയിട്ടാണ് അറിയപ്പെടുന്നത്. മൈഗ്രേൻ ഹെഡേക്ക് മാത്രമല്ല, മൈഗ്രെയിനിൽ പല ഉപവിഭാഗങ്ങളുണ്ട്. അതിലൊന്നാണ് വെസ്റ്റിബുലാർ മൈഗ്രേൻ, ബാലൻസിന് എഫക്റ്റ് ചെയ്യുന്ന ഡിസിനസ്, തലകറക്കം ഉണ്ടാക്കുന്ന മൈഗ്രേൻ. യൂഷ്വലി മൈഗ്രെയിനിൽ ഹെഡേക്ക് വരാം, തലയ്ക്ക് ഡിസ്കംഫേർട്ടോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരാം. അതിൽ കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ്, കൂട്ടുന്ന കാര്യങ്ങൾ, വേഴ്സണിങ് ഫാക്ടേഴ്സ് ഉണ്ട്. വെയിൽ കൊണ്ടാൽ, യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, ഉറക്കം ഒഴിഞ്ഞാൽ, ഭക്ഷണം കഴിക്കാതിരുന്നാൽ, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, പീരീഡ്സിന് മുന്നേ, സ്ട്രെസ്സ് കൂടുമ്പോൾ, ഇങ്ങനെയുള്ള സമയത്തെല്ലാം തലയ്ക്കൊരു ഡിസ്കംഫർട്ടും പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ വരുന്നതാണ് യൂഷ്വൽ മൈഗ്രേൻ. ചിലപ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി വരാം, ഛർദ്ദിക്കാൻ തോന്നാം, ആ സമയത്ത് ബ്രൈറ്റ് ലൈറ്റ് ഇറിറ്റേഷൻ തോന്നാം, ലൗഡ് സൗണ്ട്സ് ഇറിറ്റബിലിറ്റി വരാം. ഇതെല്ലാം പോസിബിൾ സിംറ്റംസ് ആണ്. ഇതുകൂടാതെ വല്ലപ്പോഴൊക്കെ ബാലൻസിനെയും കൂടെ അഫക്റ്റ് ചെയ്യാം. ആ സമയത്ത് വട്ടം ചുറ്റുന്ന കറക്കോ വീഴ്ചയോ കാര്യങ്ങളൊന്നുമല്ല, കൂടുതലും വരുന്നത് ഒരു ഇംബാലൻസ് ആണ്. നമ്മൾ തല മൂവ് ചെയ്യുമ്പോൾ, തിരിയാൻ വളയുക, കുനിയെ നീക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു ഫീലിംഗ് ഓഫ് ഇംബാലൻസ് വരിക. അപ്പോൾ ആ സമയത്തൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കുറയാം. ചില സമയത്ത് അത് സിവിയറായിട്ട് നല്ല രീതിയിൽ ഇംബാലൻസും ബുദ്ധിമുട്ടും കുറച്ചധികം നേരം മണിക്കൂറുകൾ നിൽക്കുന്ന, ചിലപ്പോൾ ദിവസങ്ങൾ നിൽക്കുന്ന ഇംബാലൻസും ബുദ്ധിമുട്ടും വോമിറ്റിംഗ് ടെൻഡൻസി ആയിട്ടൊക്കെ വരാം. ഇതാണ് വെസ്റ്റിബുലാർ മൈഗ്രേൻ എന്ന് പറയുന്ന ബാലൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഡിസിനസ് ഉണ്ടാക്കുന്ന മൈഗ്രേൻ ടെൻഡൻസി. ഈ വെസ്റ്റിബുലാർ മൈഗ്രെയിൻ്റെ മാനേജ്മെൻറ്റ് ഡെഫിനറ്റ്ലി നമുക്ക് എത്ര തവണയായിട്ട് മൈഗ്രേൻ എപ്പിസോഡ്സ് വരുന്നു. ഹെഡേക്ക് ആണെങ്കിൽ 2 or more episodes in a month, ഒരു മാസത്തിൽ രണ്ടിൽ കൂടുതൽ എപ്പിസോഡ്സ് വരുന്നുണ്ടോ? ബാലൻസിന് എഫക്റ്റ് ചെയ്യുന്ന മൈഗ്രേൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് വരുന്നുണ്ടോ, പലതവണയായിട്ട് വരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ മൈഗ്രേൻ മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊണ്ടുപോകുന്നത്. അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം ഡെഫിനറ്റ്ലി ട്രിഗേഴ്സിൻ്റെ മാനേജ്മെൻറ്റാണ്, ഈ കൂട്ടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്ത് ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് പ്രൊഫൈലാക്സിസ്, പ്രിവെൻറ്റീവ് മെഡിസിനാണ്, വരാതിരിക്കാനുള്ള മെഡിക്കേഷനാണ്. വരുമ്പോൾ കഴിക്കുന്ന മെഡിസിനാണ് റെസ്ക്യൂ മെഡിക്കേഷൻ, ആ സമയത്ത് കൊടുക്കുന്ന സിംറ്റം സപ്രസ് ചെയ്യുന്ന മെഡിക്കേഷൻ. അത് വല്ലപ്പോഴൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ ഡെഫിനറ്റ്ലി വരാതിരിക്കാനുള്ള മെഡിക്കേഷനാണ് കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ മറ്റൊരു മെയിൻ പാർട്ട് ട്രിഗേഴ്സിൻ്റെ മാനേജ്മെൻറ്റ്. ഇപ്പോൾ ട്രിഗേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ചിലത് അവോയ്ഡബിൾ ട്രിഗേഴ്സ് ഉണ്ട്, ചിലത് അൺഅവോയ്ഡബിൾ ട്രിഗേഴ്സ് ഉണ്ട്, ചിലത് കറക്റ്റബിൾ ട്രിഗേഴ്സ് ഉണ്ട്. അവോയ്ഡബിൾ ട്രിഗേഴ്സ് പറഞ്ഞാൽ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കി മാറ്റിയെടുക്കാവുന്ന ട്രിഗേഴ്സ് ഉണ്ട്. അതിൽ വരുന്നതാണ് ചേഞ്ച് ഇൻ റുട്ടീൻ, ക്രമം തെറ്റുന്നത്. അതായത് ഭക്ഷണം സമയത്ത് കഴിക്കണം, ഉറക്കം സമയത്തൊരു sound sleep, 7 hours average sleep വേണം, വെള്ളം ധാരാളമായിട്ട് കുടിക്കണം, ഒരു 1.5 to 2 litres വെള്ളം കുടിക്കണം. ഈ ക്രമം റുട്ടീൻ തെറ്റുന്നത് മൈഗ്രേൻ ട്രിഗർ ചെയ്യാം. രണ്ടാമത്തത് കുറേ അൺഅവോയ്ഡബിൾ ട്രിഗേഴ്സ് ഉണ്ട്, നമുക്ക് ഒരിക്കലും അവോയ്ഡ് ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത കുറേ ട്രിഗേഴ്സ് ഉണ്ട്. അതിൽ വരുന്നതാണ് വെയിൽ, യാത്ര, periods, stress, which cannot be avoided. അപ്പോൾ അതിൽ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് മൾട്ടിപ്പിൾ ട്രിഗേഴ്സ് ക്ലബ് ചെയ്യാതിരിക്കുക, ഒരുമിച്ച് പല ട്രിഗേഴ്സും കൂടെ വരാതിരിക്കുക എന്നുള്ളതാണ്.
അതേസമയത്ത് കറക്റ്റബിൾ ട്രിഗേഴ്സ് ഉണ്ട്. നമ്മൾ സമയത്ത് കണ്ടെത്തി ശരിയാക്കി എടുക്കാൻ പറ്റുന്ന ട്രിഗേഴ്സ് ഉണ്ട്. അതിൽ വരുന്നതാണ് ഹെഡ് ആൻഡ് നെക്ക് ട്രിഗേഴ്സ്, അതുപോലെ ഫുഡ് ട്രിഗേഴ്സ് എന്ന് പറയുന്നത്. തലയും നെക്കുമായിട്ടുള്ള ഏരിയയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ടെങ്കിൽ അത് കണ്ടെത്തി ശരിയാക്കി എടുക്കണം. ഇപ്പോൾ കണ്ണിന് വിഷന് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യണം. ഒഫ്താൽമോളജിസ്റ്റിനെ കണ്ടിട്ട് അത് റെക്ടിഫൈ ചെയ്യണം. കണ്ണിന് സ്ട്രെയിൻ കൂടുതലാണെങ്കിൽ സ്ക്രീൻ ടൈം മാനേജ് ചെയ്യണം. മൊബൈൽ സ്ക്രീൻസ് ആണെങ്കിൽ എവറി 10 മിനിറ്റ്സ് ഇൻ ബിറ്റ്വീൻ ഒരു ബ്രേക്ക് കൊടുക്കണം. കമ്പ്യൂട്ടർ സ്ക്രീൻസ് ആണെങ്കിൽ 20 to 30 minutes കൂടുമ്പോൾ ഒരു ബ്രേക്ക് കൊടുക്കണം. Long screen time exposure avoid ചെയ്യണം. ഇടയിലിടയിൽ ഒരു ബ്രേക്ക് കൊടുത്ത് വേണം പോകാൻ. ഡെൻ്റൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യണം. പല്ലിന് വേദന, മോണവേദന, joint pain, sinusitis, chronic neck pain, സ്ഥിരമായിട്ടിരിക്കുന്ന കഴുത്ത് വേദന, ഇതെല്ലാം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം. പിന്നെ വരുന്നത് ചില ഫുഡ് ട്രിഗേഴ്സ്, ചില പെർട്ടിക്കുലർ ഫുഡ് ഐറ്റം ചിലപ്പോൾ ട്രിഗർ ചെയ്ത് വരാം. ചിലവർക്ക് അസിഡിറ്റി കൂട്ടുന്ന ഭക്ഷണങ്ങൾ, ചിലവർക്ക് അജിനോമോട്ടോ ഉള്ള ഫുഡ്, MSG ഉള്ള ഫുഡ്, മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ്, പിന്നെ ചിലവർക്ക് ഐസ് കോൾഡ് ഐറ്റംസ്, ചിലവർക്ക് ഫെർമെൻറ്റഡ് പ്രൊഡക്ട്സ്, പുളിപ്പിച്ച കാര്യങ്ങൾ, ചിലവർക്ക് എക്സസീവ് സ്വീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സസീവ് ചോക്ലേറ്റ്സ്, കോഫി, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ ചിലപ്പം റെഡ് വൈൻ, ആൽക്കഹോൾ, ഇതൊക്കെ ചിലപ്പോൾ ട്രിഗർ ചെയ്ത് വരാം. അപ്പോൾ ഇങ്ങനെ പെർട്ടിക്കുലർ ഫുഡ് ഐറ്റം എന്തെങ്കിലും നമ്മൾ മൈഗ്രെയിൻ്റെ ഭാഗമായിട്ട് അസോസിയേഷൻ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനത്തെ food item should be avoided. ഇങ്ങനെയാണ് ട്രിഗേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിന് യൂഷ്വലി ഒരു മൈഗ്രേൻ ഡയറി കീപ്പ് ചെയ്യണം. ഓരോ തവണ ഹെഡേക്കോ ഇംബാലൻസോ കാര്യങ്ങളോ വരുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് മുന്നേ നടന്നിരുന്ന ട്രിഗേഴ്സ് ഏതൊക്കെയാണെന്ന് എഴുതി വയ്ക്കുക. ഡ്യൂറേഷൻ എത്ര നേരം നിൽക്കുന്നുണ്ട്, മണിക്കൂറുകളാണോ, ദിവസം മുഴുവനുണ്ടോ, ഒരു ദിവസത്തിൽ കൂടുതലുണ്ടോ എന്ന് എഴുതി വയ്ക്കുക. അതുകൂടാതെ ഈ സിവിയറിറ്റി നമ്മൾ എത്രത്തോളം ഡെയിലി ആക്ടിവിറ്റീനെ ബാധിക്കുന്നുണ്ടോ, ഡെയിലി ആക്ടിവിറ്റി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ, അതോ വളരെ റെസ്ട്രിക്റ്റഡ് ആണോ, ഒട്ടും ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ള കാര്യങ്ങളും മാർക്ക് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ ഒരു ഡയറി കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും ഏതൊക്കെയാണ് ട്രിഗേഴ്സ് ഉള്ളത്, അത് മാനേജ് ചെയ്യാൻ സഹായിക്കും. അതിൻ്റെ കൂടെയാണ് നമ്മൾ വരാതിരിക്കാനുള്ള മെഡിക്കേഷൻ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടത്.